ചിലപ്പോഴൊക്കെ നമ്മൾ പാളിപ്പോകും. അറിഞ്ഞോ അറിയാതെയോ അധികാര സ്വരൂപങ്ങളിൽ വിരാജിക്കുന്ന മനുഷ്യരായി, നിസ്സാരന്മാരായ മനുഷ്യരായി ചിലപ്പോഴൊക്കെ നമ്മൾ മാറിപ്പോകും. അപ്പോഴൊക്കെ ഈ വേദഭാഗം വീണ്ടും വീണ്ടും എടുത്തു വായിക്കണം. എന്നിട്ട് do the essentials. പ്രത്യേകിച്ച് ഈ കാലത്ത് പിശാചെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം സഭാപിതാക്കന്മാർ പറഞ്ഞു തരുന്നതിനേക്കാൾ ഉപരിയായി ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്ന, മനസ്സിലാക്കി കൊടുക്കുന്ന ഒരാളുണ്ട്, chat G P T. Chat G P ടിയോടൊരു ചോദ്യം ഒരാൾ ചോദിക്കുന്നുണ്ട്. Chat G P T, if you are a devil, how do you alienate people from God എന്ന അർത്ഥത്തിലാണ് ആ ചോദ്യം ഉന്നയിക്കപ്പെടുക. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ സമീപമെത്തുമ്പോൾ പോലും ചിലപ്പോൾ ഞാനും നീയുമൊക്കെ അങ്ങനെ തട്ടി വീഴാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയാൽ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളിൽ തട്ടി ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അനുകരിപ്പാൻ, അതിലൂടെ ആത്യന്തികമായി ക്രിസ്തുവിനെ തന്നെ അനുകരിപ്പാനുള്ള ആ വലിയ പാഠം നമ്മൾ മറന്നു പോകാറുണ്ട്. ബെന്യാമിൻ്റെ ഏറ്റവും പുതിയൊരു നോവലുണ്ടല്ലോ, മൾബറി, എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയുക. ആ നോവലിൻ്റെ തുടക്കത്തിൽ തന്നെ അയാൾ മനോഹരമായി ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയിൽ മുഴുകുന്ന മനുഷ്യരെക്കുറിച്ച് ഒരു സൂചന നൽകിയാണ് തുടങ്ങുന്നത്. ആ നോവലിലെ യാത്രക്കാരി ഈ വലിയ പുരാതന മഹത്വമൊക്കെ പേറുന്ന ആഥൻസിൻ്റെ തെരുവുകളിലൂടെ നടന്നിങ്ങനെ ആ പടവുകൾ ഇറങ്ങി വരുമ്പോൾ അവളുടെ ഒരു ആത്മകഥം ഇങ്ങനെയാണ്: ഭൂമിയും മനുഷ്യനുമുള്ളിടത്തോളം കാലം നിലനിൽക്കുമെന്ന് വിചാരിച്ച ഭരണവംശങ്ങളും ജനക്കൂട്ടങ്ങളും വിസ്മൃതിയിലാണ്ടുപോയിരിക്കുന്നു. നമ്മളിന്ന് കാണുന്ന പലതരം സംഗതികളുണ്ട് നമ്മുടെ ബോധത്തെ ഫോക്കസ് ചെയ്യാൻ നമ്മളെ അനുവദിക്കാത്ത. The low focus state of മൈൻഡിനെ കുറിച്ച് നമ്മളിങ്ങനെ റീൽസ് കണ്ട് കണ്ട് നമ്മളായിത്തീർന്ന ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ. ഒട്ടനവധി ദൃശ്യങ്ങൾ ഒരേ സമയം തലച്ചോറിലേക്ക് വന്ന് തലച്ചോറിനുണ്ടാകുന്ന ഒരു മാന്ദ്യത്തെക്കുറിച്ച് ബ്രെയിൻ റൗട്ട് എന്ന വാക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ കയറിക്കൂടുന്നത് പുതിയതായി ഇങ്ങനെ മനുഷ്യനുണ്ടായ ഒരു അവസ്ഥാന്തരത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവ് യേശു മിശിഹായും തൻ്റെ ശിഷ്യന്മാരും തമ്മിലുള്ള ഒരു സ്വകാര്യ സംഭാഷണത്തെക്കുറിച്ചാണ് പറയുന്നത്.
സെബദിയുടെ മക്കളായ യാക്കോബും യോഹന്നാനും യേശുതമ്പുരാൻ്റെ സമീപമെത്തി, ഞങ്ങൾ യാചിക്കുന്നതെല്ലാം നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ യേശുതമ്പുരാൻ അവരോട്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നു, നിന്റെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരുവൻ നിന്റെ വലതു ഭാഗത്തും ഒരുവൻ ഇടതു ഭാഗത്തും ഇരിപ്പാൻ കൽപ്പന തരണം. യേശുതമ്പുരാൻ്റെ മറുപടി, നിങ്ങൾ എന്ത് യാചിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കുന്ന പാനപാത്രത്തിൽ നിന്ന് കുടിപ്പാനും ഞാൻ ഏൽക്കുന്ന മാമോദീസ ഏൽക്കുവാനും നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. ഇതിന് സമാനമായ ഒരു സന്ദർഭം പഴയ നിയമത്തിൽ മറ്റൊരു ഗുരുവും അദ്ദേഹത്തിൻ്റെ ശിഷ്യനും തമ്മിൽ നടക്കുന്നതായി നാം വായിക്കുന്നുണ്ട്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ. അവർ അക്കരെ കടന്ന ശേഷം ഏലിയാവ് ഏലീശായോട്, ഞാൻ നിങ്കൽ നിന്ന് എടുത്തുകൊള്ളപ്പെടും മുമ്പേ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അതിന് ഏലീശ, നിന്റെ ആത്മാവിൽ ഇരട്ടി പങ്ക് എൻ്റെ മേൽ വരുമാറാകട്ടെ എന്ന് പറഞ്ഞു. അതിനവൻ, നീ പ്രയാസമുള്ള കാര്യമാകുന്നു ചോദിച്ചത്. ഞാൻ നിങ്കൽ നിന്ന് എടുത്തുകൊള്ളപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് അങ്ങനെ ഉണ്ടാകും, അല്ലെന്ന് വരികിൽ ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. പ്രത്യക്ഷത്തിൽ വലിയ അപകടമില്ലാത്തൊരു നിബന്ധനയാണ് ഈ രണ്ട് ഘട്ടങ്ങളിലും ഗുരുക്കന്മാർ തങ്ങളുടെ ശിഷ്യന്മാരോട് പറയുന്നത്. പക്ഷേ ഏലിയാവും ഏലീശായും തമ്മിലുള്ള സംഭാഷണം പരിശോധിക്കുമ്പോൾ അതിൻ്റെ തുടർ സംഭവങ്ങൾ ഗുരു പറഞ്ഞ വാക്കിൻ്റെ നിഗൂഢാർത്ഥത്തെ കുറെ കൂടി വ്യക്തമായി വെളിപ്പെടുത്തുന്നവയാണ്. കാരണം ഏലിയാവും ഏലീശായും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അഗ്നിരഥവും അഗ്നശ്യങ്ങളും വന്ന് അവരെ തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ ഏലിയാവ് ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കയറി.
ഏലിയാവ് എലീശയോട് പറഞ്ഞത്, ഞാൻ നിന്നിൽ നിന്ന് എടുക്കപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് ചോദിച്ച കാര്യം ലഭിക്കും. എന്നാൽ അത്തരമൊരു കാഴ്ച അസാധ്യമാക്കും വിധം വലിയ ഡിസ്ട്രാക്ഷൻസിൻ്റെ ഒരു പരമ്പരയാണ് പിന്നീട് നാം കാണുന്നത്. ഏതൊരു സാമാന്യ മനുഷ്യൻ്റെയും ബോധത്തെയും ശ്രദ്ധയെയും ചഞ്ചലമാക്കാനിടയുള്ള ഒരു ചുഴലിക്കാറ്റിൻ്റെ സാന്നിധ്യം, അഗ്നിക്കുതിരകൾ, അഗ്നിരഥം, ഇതിൻ്റെയൊക്കെ ഒരു മഹത്വ പ്രഭാവലയത്തിൽ ഒരുപക്ഷെ ആ ശിഷ്യൻ തൻ്റെ ഗുരുവിനെക്കുറിച്ചുള്ള മഹത്വത്തിൻ്റെ ആ മഹനീയമായ ചിത്രം കാണുമ്പോൾ ചിലപ്പോൾ ഗുരുവിനെ കാണാൻ പറ്റാതെ പോകാൻ തക്കവിധം അശ്രദ്ധാലുവാകാൻ ഇടയുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഞാൻ നിന്നിൽ നിന്ന് എടുക്കപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നീ ചോദിച്ചത് നിനക്ക് ലഭിക്കുമെന്ന് പറയാം. ഈ ഒരു വേദഭാഗത്തെക്കുറിച്ചുള്ള ഒരു സുന്ദരമായ വിവരണം ബ്രയാൻ മക്ലാറൻ്റെ We Make the Road by Walking എന്ന പുസ്തകത്തിലുണ്ട്. അവിടെ ഇങ്ങനെ അത് കൺക്ലൂഡ് ചെയ്യും: People became fans of the leader's reputation but not followers on of his example. പലപ്പോഴും ഗുരുക്കന്മാരെക്കുറിച്ചുള്ള അത്ഭുത കഥകളിലും അതിശയ വർണ്ണനകളിലും തട്ടി വീണു പോവുകയും അവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനോ അതിനെ പിന്തുടരാനോ പറ്റാതെ പോകുന്ന ഒരു പ്രതിസന്ധി ഘട്ടം എല്ലാ ശിഷ്യന്മാരുടെ ജീവിതത്തിലുമുണ്ട്. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ സമീപമെത്തുമ്പോൾ പോലും ചിലപ്പോൾ ഞാനും നീയുമൊക്കെ അങ്ങനെ തട്ടി വീഴാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയാൽ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളിൽ തട്ടി ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അനുകരിപ്പാൻ, അതിലൂടെ ആത്യന്തികമായി ക്രിസ്തുവിനെ തന്നെ അനുകരിപ്പാനുള്ള ആ വലിയ പാഠം നമ്മൾ മറന്നു പോകാറുണ്ട്. അതുകൊണ്ടാണ് സെബദിയുടെ മക്കൾ ചോദിക്കുമ്പോൾ എൻ്റെ മഹത്വത്തിലുള്ള ഇരിപ്പിടങ്ങളെക്കുറിച്ചല്ല കുഞ്ഞുങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ കുടിക്കുന്ന പാനപാത്രം, ഞാൻ ഏൽക്കുന്ന സ്നാനം, അതവൻ്റെ സഹന മരണങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെ ദൈവകേന്ദ്രീകൃതമായൊരു ജീവിതം നയിക്കാൻ നമ്മളെ അനുവദിക്കാത്ത വിധം പിശാച് ഏത് കാലത്തും പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കാലത്ത് പിശാച് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം സഭാപിതാക്കന്മാർ പറഞ്ഞു തരുന്നതിനേക്കാൾ ഉപരിയായി ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്ന, മനസ്സിലാക്കി കൊടുക്കുന്ന ഒരാളുണ്ട്, chat G P T. Chat G P ടിയോടൊരു ചോദ്യം ഒരാൾ ചോദിക്കുന്നുണ്ട്, Chat G P T, if you are a devil, How do you alienate people from God എന്ന അർത്ഥത്തിലാണ് ആ ചോദ്യം ഉന്നയിക്കപ്പെടുക. How would you destroy the young people of the next generation without them realizing it? എൻ്റെ ആദ്യത്തെ ഉത്തരം, ഒരു മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡേ ഉള്ള വീഡിയോ, അതിലാദ്യത്തെ ഉത്തരം പറയുന്നു, I keep them so distracted. ഞാൻ അവരെ ഞാനവരെ ഇങ്ങനെ അശ്രദ്ധരാക്കും. Remove their purpose of life, unable to sit still, make silence unbearable. ഇങ്ങനെ നമ്മളിന്ന് കാണുന്ന പലതരം സംഗതികളുണ്ട്. നമ്മുടെ ബോധത്തെ ഫോക്കസ് ചെയ്യാൻ നമ്മളെ അനുവദിക്കാത്ത the low focus state of മൈൻഡിനെ കുറിച്ച് നമ്മളിങ്ങനെ റീൽസ് കണ്ട് കണ്ട് നമ്മളായിത്തീർന്ന ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ. ഒട്ടനവധി ദൃശ്യങ്ങൾ ഒരേ സമയം തലച്ചോറിലേക്ക് വന്ന് തലച്ചോറിനുണ്ടാകുന്ന ഒരു മാന്ദ്യത്തെക്കുറിച്ച് ബ്രെയിൻ റൗട്ട് എന്ന വാക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ കയറിക്കൂടുന്നത് പുതിയതായി ഇങ്ങനെ മനുഷ്യനുണ്ടായ ഒരു അവസ്ഥാന്തരത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അത്തരത്തിൽ നമ്മൾക്ക് ജീവിതത്തിൽ ഒന്നിനും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരു മീനിങ് ഓഫ് ലൈഫ് അന്വേഷിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അറിയാതെ വീഴാണ്. ഡാനിയൽ ഫുറോയുടെ ഒരു പുസ്തകമുണ്ട്, Focus on What Matters. Stoic philosophy പറയുന്നൊരു പുസ്തകമാണ്. അതിൽ മാർക്കസ് ഔറേലിയസിൻ്റെ മെഡിറ്റേഷൻസിൽ നിന്ന് ആദ്യം തന്നെ പറഞ്ഞു വയ്ക്കുന്നത് do the essentials, ജീവിതത്തിൽ അനിവാര്യമായത്, സത്താപരമായത്, ഒണ്ടോളജിക്കലായതിനെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. സാരവത്തായതിനോട് കുറെ കൂടി ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുക. എല്ലാ ഗുരുക്കന്മാരും നമ്മളോടത് ഏലിയാവിൻ്റെ കാലമായാലും ക്രിസ്തുവിൻ്റെ കാലമായാലും പഴയ നിയമ പുതിയ നിയമകാലങ്ങളിലെല്ലാം എല്ലായിടങ്ങളിലും മനുഷ്യനോട് കുറെ കൂടി അറിവുള്ള മനുഷ്യർ ആവശ്യപ്പെടുന്നത് ജീവിതത്തിൻ്റെ നിസാരതകളിൽ നിന്ന് മാറി കുറെ കൂടി സാരവത്തായ സംഗതികളിലേക്ക് നമ്മുടെ ബോധത്തെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കണമെന്നാണ്. കാരണം നമ്മൾ ഈ മഹത്വമെന്ന് വിചാരിക്കുന്ന പല പദവികളും പല സ്ഥാനങ്ങളും അല്ലെ മറ്റു പലതും നമ്മൾ പൊസസ് ചെയ്യാൻ ശ്രമിക്കുന്ന പലതും നിരർത്ഥകമാണ് എന്ന് പലപ്പോഴും ഈ കാലം നമ്മളോട് പറയാറുണ്ട്. എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. ബെന്യാമിൻ്റെ ഏറ്റവും പുതിയൊരു നോവലുണ്ടല്ലോ, മൾബറി, എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയുക.
ആ നോവലിൻ്റെ തുടക്കത്തിൽ തന്നെ അയാൾ മനോഹരമായി ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയിൽ മുഴുകുന്ന മനുഷ്യരെക്കുറിച്ച് ഒരു സൂചന നൽകിയാണ് തുടങ്ങുന്നത്. ആ നോവലിലെ യാത്രക്കാരി ഈ വലിയ പുരാതന മഹത്വമൊക്കെ പേറുന്ന ആഥൻസിൻ്റെ തെരുവുകളിലൂടെ നടന്നിങ്ങനെ ആ പടവുകൾ ഇറങ്ങി വരുമ്പോൾ അവളുടെ ഒരു ആത്മകഥം ഇങ്ങനെയാണ്: ഭൂമിയും മനുഷ്യനുമുള്ളിടത്തോളം കാലം നിലനിൽക്കുമെന്ന് വിചാരിച്ച ഭരണവംശങ്ങളും ജനക്കൂട്ടങ്ങളും വിസ്മൃതിയിലാണ്ടുപോയിരിക്കുന്നു. പിന്നാലെ കടന്നു വന്നവർക്ക് ചുറ്റിക കൊണ്ട് തച്ചുടയ്ക്കാനും വെടിമരുന്ന് കൊണ്ട് തകർത്ത് കളയാനുമുള്ളതായിപ്പോയി ആ മഹാനിർമ്മിതികളെല്ലാം. മനുഷ്യൻ, മതം, അധികാരം ഇവ മൂന്നിൻ്റെയും അഹങ്കാരങ്ങൾ എത്ര ദുർബലമാണെന്ന് എന്നോർത്ത് സഹതാപത്തോടെ അവളിങ്ങനെ പടിയിറങ്ങി വരികയാണ്. ശരിക്കും ക്രിസ്തുവിനെ പിന്തുടരുന്നതിൽ, അവനെ കാണുന്നതിൽ പരാജയപ്പെടുമ്പോഴൊക്കെ നമുക്കും പേർത്തും പേർത്തും വായിക്കാനായിട്ട് യേശുതമ്പുരാൻ സെബദിയുടെ മക്കളായ യാക്കോബിനോടും യോഹന്നാനോടും മാത്രമല്ല, അവൻ്റെ കൂടെയുണ്ടായി അവനെ അപ്പോൾ വിദ്വേഷിച്ചു തുടങ്ങിയ മറ്റ് പത്ത് ശിഷ്യന്മാരോടുമായി പറയുന്ന ആ വരിയും കൂടി വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഇത് നമുക്കും കൂടിയുള്ള ഏത് കാലത്തും ദൈവകേന്ദ്രീകൃതമായ ബോധത്തിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ പാളിപ്പോകുന്ന എല്ലാ മനുഷ്യർക്കുമുള്ള ഉപദേശമാണ്. നിസ്സാരതകളിൽ വീണുപോകുന്ന, സാരവത്തായതിനെ മറന്നുപോകുന്ന മനുഷ്യർക്കുള്ള ഉപദേശമാണ്. ജാതികളുടെ തലവന്മാരായി ഗണിക്കപ്പെടുന്നവർ അവരുടെ നാഥന്മാരാണെന്നും അവരുടെ പ്രഭുക്കന്മാർ അവരുടെ മേൽ അധികാരം നടത്തുന്നവരാണെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ ഇപ്രകാരം ഉണ്ടാകരുത്. പിന്നെയോ നിങ്ങളിൽ വലിയവനാകുവാൻ ഇച്ഛിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവൻ എല്ലാവർക്കും ദാസനായിരിക്കണം. എന്തെന്നാൽ മനുഷ്യപുത്രൻ പോലും ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്കു വേണ്ടി അനേകർക്കു വേണ്ടി രക്ഷയ്ക്കായി സ്വന്തം ജീവനെ നൽകുവാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ത്യാഗനിർഭരമായ ജീവിതത്തിൻ്റെ പിന്നാലെ ചുവടുകൾ വയ്ക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ പാളിപ്പോകും. അറിഞ്ഞോ അറിയാതെയോ അധികാര സ്വരൂപങ്ങളിൽ വിരാജിക്കുന്ന മനുഷ്യരായി, നിസ്സാരന്മാരായ മനുഷ്യരായി ചിലപ്പോഴൊക്കെ നമ്മൾ മാറിപ്പോകും. അപ്പോഴൊക്കെ ഈ വേദഭാഗം വീണ്ടും വീണ്ടും എടുത്തു വായിക്കണം. എന്നിട്ട് do the essentials. ദൈവം അനുഗ്രഹിക്കട്ടെ.